ഞായറാഴ്ച രാവിലെ പള്ളി കഴിഞ്ഞ് വന്ന് ചേട്ടായിയുടെ ഒരു ചക്ക ഇട്ട് തരാൻ പറഞ്ഞു കേട്ടോ. ഒരു ചക്കയിടാൻ പറഞ്ഞിട്ട് രണ്ട് ചക്ക ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഒരെണ്ണം പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇടനിലയിട്ട് ചക്കയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മോൾക്ക് ഹോസ്റ്റലിൽ കൊണ്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ചക്ക നന്നായിട്ട് പഴുത്തു കേട്ടോ. നല്ല മധുരമുള്ള ചക്കയാണേ. ചെറിയ ചക്കയായതുകൊണ്ട് പിന്നെ ഒത്തിരി പണിയൊന്നുമില്ല, തന്നെത്താൻ ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാം നന്നായിട്ടൊന്ന് വെട്ടി അരിഞ്ഞെടുത്ത് ചുളയെല്ലാം നന്നായിട്ട് കുരുവെല്ലാം കളഞ്ഞ് ചുള നന്നായിട്ട് അടർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പണ്ടൊക്കെ വേവിച്ചിട്ട് ഉടച്ചെടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നതെന്ന് തോന്നുന്നു. ഇനിയിപ്പം ഇപ്പോൾ നമുക്ക് മിക്സിക്കകത്തിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ നല്ല എളുപ്പമുണ്ട്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചക്കയപ്പം ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി തേങ്ങാക്കൊത്ത് വറുത്തിടും കേട്ടോ. അത് നല്ല രുചിയാണേ. ചക്കയപ്പം തിന്നുമ്പം കടിക്കാനായിട്ട് നല്ല രുചിയുണ്ട്. ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ശകലം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. വേറെ ഇപ്പം എന്താ ചേർക്കണ്ടേ, ഇത്ര ഉള്ളെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് ഞാൻ റവയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. തേങ്ങാക്കൊത്ത് എടുത്തപ്പോൾ ഒരു കഷ്ണം ചേട്ടായിക്ക് കൊണ്ട് കൊടുത്തു. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാക്കൊത്ത് തിന്നാനായിട്ട്. പിന്നെ തേങ്ങയുടെ കൂടെ തേങ്ങയ്ക്കകത്തോട്ട് ഏലക്ക പൊടിച്ചിട്ടിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടി മിക്സ് ചെയ്തു. എടനയില ഇവിടെ അടുത്ത് ഞങ്ങളുടെ ഒരു കസിൻ്റെ വീട്ടിലുണ്ട്. ഞാൻ നേരത്തെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായി വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പണ്ടൊക്കെ ഈ എടനയില ഈർക്കിൽ വെച്ചിങ്ങനെ സെറ്റ് ചെയ്തെടുക്കുമായിരുന്നു. പക്ഷെ ഞാനിപ്പം ഇതിങ്ങനെ വളച്ചെടുത്തതിലേക്ക് തന്നെ ഇതിൻ്റെ ആ തണ്ട് കൊണ്ട് തന്നെ അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അത് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഓരോന്നോരോന്ന് അങ്ങോട്ട് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആയി ആയി വന്നോളും. അത് തുറന്ന് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂറായിട്ടുണ്ട് ചക്കയപ്പം റെഡിയായി. ഇനി ചേട്ടായി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നീ കഴിച്ച് നീ
അപ്പോൾ ചക്കയപ്പമൊക്കെ റെഡിയായി. ഇനി ഉച്ച കഴിഞ്ഞ് മോളുടെ അടുത്തേക്ക് പോകണം.
ചേട്ടായി കഴിക്ക്.
കുറച്ച് ചക്കയപ്പം കൊണ്ട് കൊടുക്കണം അവളുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും കൂടിയായിട്ട്. Okay, bye bye.
വെന്തോ?
ആ, സൂപ്പർ.